ആ, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ റിമാൻഡിൽ കഴിയുന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ വിഷയം പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചർച്ച ചെയ്തു. നാളെ ജില്ലാ കമ്മിറ്റിയിൽ അംഗങ്ങളുടെ അഭിപ്രായം തേടും. അഭിപ്രായം സംസ്ഥാന കമ്മിറ്റി അറിയിക്കും. അന്തിമ തീരുമാനം സംസ്ഥാന കമ്മിറ്റി എടുക്കും. ആ, നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് പത്മകുമാറിനെ പുറത്താക്കണമെന്നായിരുന്നു ആ, നിലവിൽ പത്തനംതിട്ട സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റിലെ പൊതുവികാരം ഉയർന്നത് എന്നാണ്. നാളെ ജില്ലാ കമ്മിറ്റിയിലെ അഭിപ്രായം കൂടി പരിഗണിച്ച് ഈ വിഷയം സംസ്ഥാന ഏഹ്, കമ്മിറ്റി അറിയിക്കും. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ പത്മകുമാറിനെതിരെ നടപടി ഉണ്ടായേക്കും എന്നുള്ളതാണ്. പത്മകുമാറിനെതിരെ നടപടിയെടുക്കാത്തത് വലിയ രീതിയിലുള്ളൊരു തെറ്റിദ്ധാരണയുണ്ടാക്കിയെന്നും അത് ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്നുമുള്ള പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തലുകൾ നടന്നു എന്നാണ് നമ്മൾ അറിയുന്നത്. പ്രവീൺ കുമാറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ. ക്ഷമിക്കണം, പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ, ആ, ആ, നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് പത്മകുമാറിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കാനുള്ളൊരു തീരുമാനത്തിന്റെ തുടക്കമായിട്ട് ഇതിനെ കാണണോ?
അരുൺ, ഇന്ന് സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നു. അതിൽ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ ചർച്ചയായി. എ പത്മകുമാർ വിഷയവും അംഗങ്ങൾ ഉയർത്തി. പ്രധാനമായും എ പത്മകുമാറിനെതിരെ ഒരു നടപടി ഉണ്ടാകാതിരുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അതൊരു തിരിച്ചടിയായി എന്ന ഒരു വിമർശനം ഈ യോഗത്തിൽ ഉയർന്നിരുന്നു. ഏതായാലും ഇന്നത്തെ ചർച്ചയിൽ ഒരു തീരുമാനം വന്നിരിക്കുന്നത് സംസ്ഥാന കമ്മിറ്റി ഇക്കാര്യത്തിൽ അടിയന്തരമായി ഒരു തീരുമാനം എടുക്കണം എന്നുള്ളതാണ്. അങ്ങനെ ഒരു അഭിപ്രായമാണ് അംഗങ്ങൾ ഉയർത്തിയത്. നേരത്തെ മുതിർന്ന സി പി എം നേതാവ് തോമസ് ഐസക്കും ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ തിരുവനന്തപുരത്തായിരിക്കും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ തീരുമാനമെടുക്കുക എന്ന് അദ്ദേഹം പരോക്ഷമായി പറഞ്ഞിരുന്നു. അത് സ്വാഭാവികമായും എ പത്മകുമാർ വിഷയം തന്നെയാണ് എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം തന്നെ കെ സി രാജഗോപാൽ വിഷയവും ഇന്ന് ചർച്ചയ്ക്ക് വന്നു. അത് നാളെ ജില്ലാ കമ്മിറ്റി യോഗത്തിലായിരിക്കും അത് സംബന്ധിച്ച ഒരു തീരുമാനമെടുക്കുക.
ഓക്കെ,
മുൻ Aranmula M L A K C Rajagopal തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മെഴുവേലി ഗ്രാമപഞ്ചായത്തിൽ മത്സരിച്ചത് പ്രാദേശികമായിട്ടുള്ള വിഭാഗീയതയ്ക്ക് ഇടയാക്കിയതായി അംഗങ്ങൾ വിമർശിച്ചു. ഏതായാലും ഇക്കാര്യത്തിൽ ഒരു പരസ്യ പ്രതികരണ വിഷയത്തിൽ നാളെ ജില്ലാ കമ്മിറ്റി യോഗത്തിലായിരിക്കും തീരുമാനം ഉണ്ടാവുക. ഒപ്പം തന്നെ ഈ പാരഡി ഗാനം വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പരാതി
ശരി, thank you.
ജില്ലാ secretariat.
Praveen Praveen പുരുഷോത്തമനാണ് നമുക്കൊപ്പം ചേർന്നത്. പ്രിയപ്പെട്ടവരെ.